അപ്പൊ കുട്ടികളെ നിങ്ങളൊക്കെ വർത്താനം എന്താ? എല്ലാവർക്കും സുഖല്ലേ? നോമ്പൊക്കെ എന്തായി? ഓ എൻ്റെ റബ്ബേ, നോമ്പൊക്കെ വരുമ്പോ എല്ലാവരും പറഞ്ഞു ഇതൊക്കെ എങ്ങനെ നൂറ്റി വീട്ടുകയാണ്. അപ്പൊ എന്തായി? കയ്യാനോയി. ഇതാണ് നോമ്പിന്റെ വരവും പോക്കും. നോമ്പ് വരുന്നതും അറിയില്ല, പോണതും അറിയില്ല. ആ എന്തേന് പഠിച്ചോനെ. അല്ല, വീഡിയോ കാണുന്നുണ്ടോ നിങ്ങള്? കാണുന്നവരൊക്കെ ലൈക്കണ്ട് അടിച്ചോളി. പിന്നെ പുതിയതായിട്ട് ആ വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചാളി. അതൊക്കെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവരെ. പിന്നെ ലൈക്ക് അടിച്ചപ്പോ നോക്കിക്കോളി. ആരാ വരുന്നേ? അല്ലോ പഠിച്ചോൻ എൻ്റെ അയച്ചോല്ലോ. ഓ ഇന്ന് ഭയങ്കര നിലവിളിയല്ലോ, എന്തപ്പാ? എല്ലാം അയച്ചോ? എത്തപ്പ എനിക്ക് പറ്റി? ആരപ്പ എന്നെ എന്തെങ്കിലും പറഞ്ഞോ? ഇതിങ്ങനെ എമ്പക്കം പൊട്ടതിങ്ങനെ നിലവിളിക്കാന് എത്തപ്പ ഉണ്ടായി?
പൊന്നാരെൻ്റെ പത്തോ, എൻ്റെ മക്കൾ എന്നെ തിരിഞ്ഞു നോക്കണിയടി. ഓനത് എല്ലാവർക്കും സക്കാത്തായിട്ടും കിറ്റായിട്ടും ഇങ്ങനെ കൊടുക്കുന്നത്. ഈ തള്ളക്ക് ഒരു സാധനം കൊടുന്നു തരുന്നില്ല. ഞാൻ എങ്ങനെ അവിടെ കഴിഞ്ഞു പോണെന്ന് എൻ്റെ മക്കൾ അന്വേഷിക്കണില്ല. ഓരൊക്കെ ഞാൻ എന്ത് അന്തസ്സിൽ ഞാൻ പഠിപ്പിച്ച് ഓരെ കൊണ്ടൊരു പെണ്ണും കെട്ടിച്ചപ്പോൾ ഓർക്ക് ഇന്ന വേണ്ട പെറ്റ തള്ളാന്ന് പറയുമ്പോഴത്തേനും ഓനിക്ക് ഓർക്കൊക്കെ എന്തൊക്കെ പോലെയാണ്. എനിക്കൊരു മുതൽ കൊടുന്നു തരുന്നില്ല. ഓരോ സുഖത്തിനും വേണ്ടിയിട്ട് എല്ലാവരും അവരാരെ പാട്ടിൽ പോയി. ഇപ്പോൾ എല്ലാവർക്കും പോരായി. ഇപ്പം ഞാൻ എന്നെ നോക്കാൻ ആരുമില്ല. ഞാൻ നാട്ടുകാരും വീട്ടുകാരും ഇജ്ജോ തരുന്നതൊക്കെ കൂട്ടി ഞാൻ കഴിഞ്ഞ് പോവുക. എന്നാലുണ്ടല്ലോ നോമ്പിന് എൻ്റെ അടുത്തേക്ക് വരിക, ഉമ്മാന്നൊക്കെ എന്തെങ്കിലും വേണോ, അല്ലെങ്കിൽ ഇന്നൊക്കെ എന്തെങ്കിലും പൈസക്ക് ആവശ്യമുണ്ടോ? ഇന്നത്തെ തീയതി വരെ എൻ്റെ കുട്ടികൾ ചോദിച്ചിട്ടില്ല. ഇപ്പം ആ കുഞ്ഞുമ്മ പറഞ്ഞ് കേട്ടാൽ മതി. എൻ്റെ മക്കളല്ല എല്ലാവർക്കും നടന്നു കിറ്റും പൈസയൊക്കെ കൊടുക്കണ, അനക്കെന്താ എൻ്റെ മക്കൾ കൊടുന്നേന്ന്. അപ്പം തുടങ്ങിയ സങ്കടടി ഞാൻ ആരോടത് പറയുക.
പൊന്നാരൻ്റെ അയച്ചോ, ഇടങ്ങറാവണ്ട. ഇന്നല്ലെങ്കിൽ പഠിച്ചോന് ഒരു കയ്യിന് കാണിച്ചു കൊടുക്കും. ഓരുണ്ടല്ലോ മക്കളെ വളർത്തുന്നത്. ഓരോ മക്കളും വലുതാവട്ടെ. എന്നിട്ട് അവർ ഓരോ പോ ചെയ്യുമ്പോൾ അപ്പോൾ ഒരാളേക്കും ഇഞ്ച തള്ളനെ ഇങ്ങനെയല്ല ഞങ്ങൾ ചെയ്തത്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ വീടുന്ന് അപ്പോൾ ഒരു ചിന്തിക്കും. ഇത് സബൂർ ചെയ്ത് ഞങ്ങൾക്കിപ്പോൾ എന്തിനാ മുട്ടുള്ളത്? ഞാൻ എന്നെ കൊണ്ട് കഴിച്ചണ ഞാൻ തരുന്നുണ്ട്, പൊടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നേരം നമ്മൾ പട്ടിണി നിർത്തുന്നില്ല. ഞാൻ തിന്നുണ്ടെങ്കിൽ അതേപോലെ ഇജ്ജും തിന്നുന്നുണ്ട്. പിന്നെന്താടി പോണ പൊള്ളി പോട്ടെ വിചാരിക്കടി. ഓന് ആർക്ക് എന്ത് കൊടുത്തിട്ടെന്താ കാര്യം? എന്താ പറ്റ തള്ളനെ തിരിഞ്ഞു നോക്കാതെ ഓന് എന്ത് സക്കാത്ത് കൊടുത്തിട്ടാ എവിടെ എന്ത് കൂലിയാ എനിക്ക് കിട്ടുക? ചോനെ, അത് എരി കൂട്ടാനൊരു കുഞ്ഞുമ്മ. ഞാൻ എന്നോട് പറഞ്ഞേക്കാം ഓളേറ്റ ഭർത്താത്തിൽ നിൽക്കണ്ട, റമദാൻ മാസാണെന്ന്. എന്നാലും ജിന്റെ വാക്കിന് വിലക്കാതെ ഓള് പറഞ്ഞാക്കണ കേട്ട് ഇവിടെ കിടന്നിങ്ങനെ മോങ്ങും. ലാസ്റ്റ് വേദനിക്കണ ആരാ? ജി. ഓൾക്കൊരു സുഖർജി ഇങ്ങനെ വേദനിക്കണത് അല്ല വള. ഓളടയിലൊക്കെ ജി വെച്ച് നുഴളിച്ചാ.
പിന്നെ ഓളങ്ങനൊക്കെ പറയുമ്പോൾ ഞാൻ നുള്ളിക്കാതിരിക്കുക. ആരെ കൊണ്ടാ പറയണത്? എൻ്റെ മക്കളെ കൊണ്ടല്ലേ പറയണത്. ഇത് ഭയങ്കര സങ്കടടി. ഞാൻ എൻ്റെ മക്കളൊക്കെ എങ്ങനെ ഒന്ന് നോക്കിനാണ്. ഏതൊക്കെ പെരയിൽ ചട്ടിയും പാത്രം കേക്കിട്ടടി എൻ്റെ മക്കളെ നമ്മൾ നോക്കിയത്. എന്നിട്ട് ഒരു നന്ദിയും കൂടി ഓർക്കണ്ട.
ഓള് പറഞ്ഞപ്പോൾ ഇത് ഞാൻ അറിയോ? ഞാനിനി എന്താ കാട്ടുക പാത്തു, ചെന്നൊന്ന് പറ.
പൊന്നാരൻ അയച്ചോ, ഞാൻ എന്നോട് ഇപ്പൊ എത്തേ പറഞ്ഞത്? ഒന്ന് മുണ്ടാതിരിക്ക്. ഓർക്ക് ഇന്നലെ പഠിച്ചോൻ കൊടുക്കും എന്നോട് പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ ഇജ്ജ് ഇങ്ങനെ നൊലോളിച്ചിട്ട് നാലാൾക്കാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മക്കളൊക്കെ തിരിച്ചു വരുമെന്നാ എന്റെ വിചാരം? ഉം വന്നേന്നെ ഇക്കറല്ലേ എനിക്കുള്ള നേരം അതൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നൊലോളിച്ച് ചെയ്തിട്ട് ഒന്നും കാര്യമില്ല. മക്കൾക്ക് എന്നെ വേണ്ടല്ല, പിന്നെ എന്തിനാ ഇജ്ജ് ഇങ്ങനെ കണ്ണീര് ഒളിപ്പിക്കണത്? ഇജ്ജ് ആ നേരം അഞ്ചു പത്ത് നിസ്കരിച്ച് പഠിച്ചവനോടാണ് പറഞ്ഞോ, നാളെ അങ്ങോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാളാ. അല്ലാണ്ട് തിരിഞ്ഞു നോക്കാത്ത മക്കൾക്കും വേണ്ടിയിട്ട് എന്ത് പോലൊക്കെയാണ് ഇജ്ജ് ചെയ്യുന്നത്? വെറുതെ കണ്ണീരും വെച്ചിട്ട് വെറുതെ പ്രഷറും പ്രമേഹവും അടിച്ച് കയറാൻ വേണ്ടിയിട്ട് ഓള് ചെയ്യുമ്പിലെ കളി. അന്ന് എത്ര പറഞ്ഞാലും എനിക്ക് മനസ്സിലാവൂല. എനിക്ക് കുഞ്ഞുമ്മ പറഞ്ഞത് വലുത്, ഞാൻ പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലാവൂല. ഉം എന്നോട് വെറുതെ പറയിപ്പിച്ചണ്ട അച്ചോ, നോമ്പാണ്. ഞാൻ സബൂർ ചെയ്ത് നിൽക്കുക. നോമ്പാണ് കഴിഞ്ഞോട്ടെ കഴിഞ്ഞിട്ടോളെ അടുപ്പ് ഞാൻ ഊരും. ഞാൻ കുഞ്ഞുമ്മൂര ഓളെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി എണ്ണ വയ്ക്കണ സ്വഭാവം ഓളെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറയേണ്ട ആവശ്യമുണ്ടാ? ഓള് തള്ളനല്ലേ. ഉം ഓളുണ്ടല്ലോ മക്കളെ വളർത്തുന്നത്, മരക്കളിന് വേറ്റ ഓളും അതേപോലെ മക്കളാണ് ചെയ്യുമ്പോ ഓളും അപ്പ തൊള്ളർക്കും. പൊന്നാരണ്ടായിച്ചോ, ഉള്ള നേരം ദിക്റും സ്വലാത്തായിട്ട് ഇരുന്നോ. ചെല്ലേ പോരെ പോയിക്കോ, ഉള്ള പണി എന്തെങ്കിലും എടുക്ക എടുക്കാൻ എടുത്തോ. അല്ല എന്റെ പേരെ എന്തെങ്കിലും സാധനം ഇല്ലെങ്കിൽ ജിന്നോട് പറയും, ഞാൻ വാങ്ങിത്തരാം. അല്ലാണ്ട് ഇജ്ജ് കുഞ്ഞുമോന്റെ വർത്താനം കേട്ടിട്ട് ഇവിടെ കിടന്നിട്ട് മുങ്ങാൻ നിൽക്കണ്ട. ചെല്ലേ.
പൊന്നാരൻ്റെ പാത്തു, എൻ്റെ മക്കൾ ചെയ്തപ്പോൾ ഇച്ചത് കിണങ്ങറുകൊണ്ട് വെച്ച ഞാൻ എന്താ കാട്ട്? എനിക്ക് ചെറിയൊരു കാര്യം മതി കണ്ണീരൊളിപ്പിച്ച് നടക്കാൻ. എന്നാലും ഞാൻ അഞ്ചു പത്ത് നിസ്കരിച്ച് പഠിച്ചവനോട് പറഞ്ഞൊരു കാര്യം, എന്നോട് എൻ്റെ മക്കൾ എന്തോ കടുപ്പം ചെയ്തോട്ടെ, പഠിച്ചവനെ ഇജ്ജ് അതിന് തിരിച്ചടി കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്നാണ് ഞാൻ എപ്പോഴും ദോരിച്ച് പറഞ്ഞത്. അത്ര എൻ്റെ മക്കളെ ഞാൻ കഷ്ടപ്പെട്ട് നോക്കിക്കണം. അവർക്ക് എന്നോട് സ്നേഹമില്ല, എനിക്ക് ഓരോട് ഭയങ്കര സ്നേഹമാണ്. ഞാൻ എത്ര കൊതിച്ചും കണ്ട് എൻ്റെ പേരക്കുട്ടികളൊക്കെ ഒന്ന് കാണാൻ, എൻ്റെ പേരക്കുട്ടികൾ ഒന്ന് തിരിഞ്ഞു നോക്കൂലേ ഈ വൈക്കിൽ കൂടെ ഒന്ന് പോവുകയാണെങ്കിൽ. ഞാൻ ഓരോ മുതലും ഓർക്കും വേണ്ടി എടുത്ത് വെക്കും. ആര് വേദന ഇനി വിധവൻ വന്നിട്ടുണ്ടെങ്കിൽ വല്യമ്മക്ക് വൃത്തിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ പെരേക്ക് കയറാൻ വെജ്ജ, തിന്നാൻ വെജ്ജ, കുടിക്കാൻ വെജ്ജ എന്നൊക്കെയാണ് തന്നെ മക്കൾ പറയണത്. മരിക്കളത് അതിൻ്റെ അപ്പുറം. ഇനി ഏതായാലും ഞാൻ ഓർക്കും വേണ്ടി കണ്ണീര് ഒലിപ്പിക്കൂലടി പാത്തു. എന്തിനാ ഇജ്ജ് പറഞ്ഞത് ശരിയാണ്, എന്തിനാ ഓർക്കും വേണ്ടിയിട്ട് ഞാൻ കണ്ണീര് ഒലിപ്പിച്ച് നിൽക്കണത്? ഓർക്ക് ഇന്നല്ലെങ്കിൽ എൻ്റെ വേദന എന്താണെന്ന് ഓരും മനസ്സിലാവും. ആ നിൻ്റെ കുട്ടികൾ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ എന്നും ജീവിക്കണത്. അല്ലെങ്കിൽ ഞാൻ എന്നോ തീരേണ്ടതാണ്. ഇനി ഏതായാലും ഞാൻ നിൽക്കണേടി, പെരത്തെ പണിയൊന്നും ഇട്ടെറിഞ്ഞ് മണ്ടിയതാണ് ഓള് പറഞ്ഞത് കേട്ടപ്പോൾ. എനിക്ക് എന്നോട് എന്തെങ്കിലും പറഞ്ഞ സമാധാനം കിട്ടുമോ വിചാരിച്ച് മണ്ടിയതാണ്. ഇനി ഏതായാലും നമ്മൾ പോവുകയാണ്.
ഇപ്പൊ ഒരു സമാധാനമുണ്ട് എന്നോട് പറഞ്ഞപ്പോൾ. എന്നാ ആയിക്കോട്ടെ, നമ്മൾ പോട്ടെ, പെരത്തെ പണിയൊക്കെ എടുക്കട്ടെ. എന്നാ അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും അസ്സലാം. പാവൻ്റെ അയച്ചു പൊക്കോളൊക്കെ ഒരു വിധി. മക്കളെ മക്കളായിട്ടുള്ള വളർത്തിയ ഓർക്കൊക്കെ ഒരു പെണ്ണും കെട്ടിച്ചപ്പോ ഓര് തന്നായി പൊട്ടിമുളിച്ച് വന്നതാണ് പോരൊക്കെ വിചാരം. എത്ര കഷ്ടപ്പെട്ട് പമ്പറന്നോളൊക്കെ. ഇനി ഓള് മാത്രല്ല, ഒരുവിധ തള്ളാരും തന്താരൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഓരോ മക്കളെ വളർത്താൻ. ഇതൊന്നും ഓർക്കും ഓർമ്മയില്ല. ഉം ഇപ്പത്തെ കാലം പോലെയാണ്. പണ്ടൊക്കെ എന്തേനുള്ളത്, പിടിച്ചിട്ടും പൊടിച്ചിട്ടും കഴിച്ചിട്ടും തിന്നാൻ കൊടുത്തിട്ട് കഞ്ഞിയും മുക്കിയൊക്കെ കൊടുത്തിട്ട് ഇറ്റിങ്ങളെ വളർത്തിയപ്പോൾ ഓർക്ക് ഇപ്പൊ തള്ളാരെ വേണ്ട തന്താരെ വേണ്ട, വൃത്തിയില്ല വെടുപ്പില്ല, എന്തൊക്കെ കുറ്റങ്ങളാണ് ഇപ്പത്തെ തള്ളാർക്കും തന്താർക്കും. അതിൻ്റെ മക്കളെ, ഈ നോമ്പ് കാലത്തെ നമ്മൾ പറഞ്ഞത്, നിങ്ങൾ എത്ര ആൾക്കാർക്ക് വാരിക്കോരി കൊടുത്തിട്ട് എന്താ കാര്യം? സ്വന്തം തള്ളയും തന്തയും തിരിഞ്ഞു നോക്കിയില്ലെങ്കിലേ നമുക്ക് കോരി വാരി കൊടുക്കണൊക്കെ വെള്ളത്തിലേ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞാൻ ഇപ്പൊ പറയണില്ല. ഓ നിങ്ങൾ വിചാരിക്കുമല്ലോ ഇത് പാത്ത് ഇത്ര തെറി വർത്താനൊക്കെ പറയുന്നു, അതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ല. നിങ്ങൾക്ക് കുറെ കുറച്ചാൾക്കാർക്ക് മനസ്സിലായി എന്നാണ് വിചാരിക്കണം. ഉം സക്കാത്ത് കൊടുക്കണം, കിറ്റ് കൊടുക്കണം, സ്വന്തം തള്ളനെ തന്തനെ കണ്ണീര് വെത്തിട്ട് അതൊക്കെ കൊടുക്കണത്. നാളെ മരിച്ചു പോകുമ്പോഴേ അവിടേക്കുള്ള അതൊക്കെ ചെയ്തു വെക്കണം. ഉം എന്ത് കാട്ടിട്ട് എന്താ കാര്യം മക്കളെ? ഒരു ചുക്കും നിങ്ങൾക്ക് കിട്ടൂല. സ്വന്തം തള്ളനും തന്തനും നല്ലപോലെ നോക്കിയാൽ നിങ്ങൾക്ക് അതിനുള്ള ഗുണം നിങ്ങൾക്ക് പഠിച്ചോൻ ഭാഗത്തുനിന്ന് കിട്ടും. അപ്പൊ ഈ വീട് എന്നൊക്കെ എന്താണെന്ന് മനസ്സിലായാ? ചിലർക്ക് മനസ്സിലായിണ്ടാവും. അപ്പോളേ നിങ്ങൾ ഈ റമദാൻ മാസത്തിൽ നിങ്ങൾ ആർക്ക് എന്ത് സക്കാത്ത് കൊടുക്കണ്ടെങ്കിലും തന്തനും തള്ളനും തിരിഞ്ഞു നോക്കാത്ത മക്കൾ കൊടുക്കുകയാണെങ്കിൽ പൊന്നാരൻ്റെ മക്കളെ അത് വെറുതെയാണ്. അതുകൊണ്ട് തന്തനും തള്ളനും കൊടുത്തു കഴിഞ്ഞിട്ട് അവരെ നല്ലവണ്ണം സ്നേഹിച്ചിട്ട് നിങ്ങൾ ബാക്കിയുള്ളവർക്ക് കൊടുത്തോളി, അത് നിങ്ങൾക്ക് എന്നേക്കുള്ളതാവും. അല്ലാണ്ട് തന്തനും തള്ളനെ വെറുപ്പിച്ച് അവരെ നോക്കാതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല മക്കളെ. നിങ്ങൾ എന്ത് കൊടുത്തിട്ട് എന്താ കാര്യം, വെറുതാവും. അതുകൊണ്ടേ പൊന്നാരൻ്റെ മണിക്കല്ലുള്ള ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോണ്ട്. ഏതെങ്കിലും പൊന്നു മക്കൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഇതും കണ്ടിട്ടെങ്കിലും ഒരു അറിവുണ്ടാവട്ടെ. അപ്പൊ മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ലൈക്ക് അടിച്ചു വീഡിയോ കണ്ട് ഷെയർ ചെയ്തിട്ട് പിന്നെ അത് ആ പോക്കണ്ട് പോകും. ലൈക്കും തരൂല, കമൻറ്റും തരില്ല, ഒന്നും തരൂല. ലൈക്ക് അടിച്ചോളി. പിന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോണ്ടി. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം മാക്സിമം ഷെയർ ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ടും നമുക്ക് വേണം. ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നുള്ള തെറ്റ് തെറ്റന്നെ എന്നാണ്ട് പറ്റി തിരുത്തിക്കളി, നമുക്കൊന്നുമില്ല. ഞാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യണത്. അപ്പോളേ കഴിയുന്നേരം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. പിന്നെ പോണ പോക്കിൽ ലൈക്ക് അടിച്ചോളി, സബ്സ്ക്രൈബും ചെയ്തോണ്ടി. പിന്നെ ചില കൂട്ടുകാർ എന്നോട് പറയുന്നുണ്ട് ലൈക്ക് അടിച്ചെങ്കിൽ പത്തുവോന്ന്. പറ്റും ഇഷ്ടാട്ടാ മണിക്കല്ലുകൾ പുകിലുകൾ. എന്നാ പോട്ടെ മക്കളെ, അസ്സലാമു അലൈക്കും.